നാല് പോയിൻറ്റ് രണ്ട് ഇൻറ്റു മൂന്ന് ദശാംശ സംഖ്യ ഉൾപ്പെടുന്ന ഗുണനം വരുമ്പോൾ ദശാംശം ഒഴിവാക്കി സംഖ്യ മാത്രം എടുക്കുക. നാൽപ്പത്തിരണ്ട് ഗുണിക്കണം ഈ സംഖ്യ മൂന്ന് ഗുണിക്കുമ്പോൾ മൂന്ന് ഇൻറ്റു രണ്ട് ആറ്, മൂന്ന് ഇൻറ്റു നാല് പന്ത്രണ്ട്, നൂറ്റി ഇരുപത്താറെന്ന് കിട്ടി. ദശാംശം കഴിഞ്ഞിട്ട് ഇവിടെ ഒരക്കമുണ്ട്, അപ്പോൾ ഇവിടെയും ദശാംശം കഴിഞ്ഞിട്ട് ഒരക്കം വരണം. അപ്പോൾ ദശാംശം ഇവിടെ ഇട്ടാൽ മതി. ഇപ്പോൾ ദശാംശം കഴിഞ്ഞിട്ട് ഒരക്കം, ഇവിടെ ദശാംശം കഴിഞ്ഞിട്ട് ഒരക്കം. ഉത്തരം പന്ത്രണ്ട് പോയിൻറ്റ് ആറ്. ഏഴ് പോയിൻറ്റ് ഒന്ന് ഇൻറ്റു രണ്ട് ദശാംശം ഒഴിവാക്കുമ്പോൾ എഴുപത്തൊന്നെന്ന് വരും. ഇൻറ്റു രണ്ട് ഗുണിക്കുമ്പോൾ രണ്ട് ഇൻറ്റു ഒന്ന് രണ്ട്, രണ്ട് ഇൻറ്റു ഏഴ് പതിനാല്. ഇവിടെ ദശാംശം കഴിഞ്ഞിട്ട് ഒരക്കമുണ്ട്, അപ്പോൾ ഇവിടെയും ദശാംശം കഴിഞ്ഞിട്ട് ഒരക്കം വരണം. ഉത്തരം പതിനാല് പോയിൻറ്റ് രണ്ട്. മൂന്ന് പോയിൻറ്റ് നാല് ഇൻറ്റു രണ്ട് പോയിൻറ്റ് ഒന്ന് ദശാംശം ഒഴിവാക്കുമ്പോൾ മുപ്പത്തിനാല് ഗുണിക്കണം രണ്ട് പോയിൻറ്റ് ഒന്ന് ദശാംശം ഒഴിവാക്കുമ്പോൾ ഇരുപത്തൊന്ന് ഗുണിക്കുക. ഒന്ന് കൊണ്ട് മുപ്പത്തിനാലിനെ ഗുണിച്ചാൽ മുപ്പത്തിനാല്, രണ്ട് കൊണ്ട് മുപ്പത്തിനാലിനെ ഗുണിച്ചാൽ അറുപത്തെട്ട്, കൂട്ടുക നാല്, എട്ട് മൂന്നും പതിനൊന്ന്, ശിഷ്ടം ഒന്നും ആറും ഏഴ്, എഴുന്നൂറ്റി പതിനാല്. ഇവിടെ ദശാംശം കഴിഞ്ഞിട്ട് ഒരക്കമുണ്ട്, ഇവിടെ ദശാംശം കഴിഞ്ഞിട്ട് ഒരക്കമുണ്ട്. ഈ ഒന്നും ഒന്നും കൂടി കൂട്ടുമ്പോൾ എന്ത് വരും? രണ്ട് എന്ന് വരും. അതായത് ദശാംശം കഴിഞ്ഞിട്ട് രണ്ടക്കം വരണം. ദശാംശം കഴിഞ്ഞിട്ട് രണ്ടക്കം വരണം. ഇവിടെ ദശാംശം ഇടുക, അതാണ് ദശാംശം കഴിഞ്ഞിട്ട് രണ്ടക്കമായി ഏഴ് പോയിൻറ്റ് ഒന്ന് നാല്. അഞ്ച് പോയിൻറ്റ് ഏഴ് ഇൻറ്റു ഒന്ന് പോയിൻറ്റ് രണ്ട് ദശാംശം ഒഴിവാക്കിയ അൻപത്തേഴ് ഗുണിക്കണം ഒന്ന് പോയിൻറ്റ് രണ്ട് ദശാംശം ഒഴിവാക്കിയ പന്ത്രണ്ട്. നമുക്ക് വേണമെങ്കിൽ പന്ത്രണ്ട് കൊണ്ട് ഒന്നിച്ച് ഗുണിക്കാം. പന്തീരേഴ് എൺപത്തിനാല്, ശിഷ്ടം എട്ട്, പന്ത്രണ്ട് ഇൻറ്റു അഞ്ച് അറുപതും എട്ടും അറുപത്തിയെട്ട്, അറുന്നൂറ്റി എൺപത്തിനാലെന്ന് കിട്ടി. ഇനി ദശാംശം നോക്കുക. ഇവിടെ ദശാംശം കഴിഞ്ഞിട്ട് ഒരക്കം, ഇവിടെ ദശാംശം കഴിഞ്ഞിട്ട് ഒരക്കം, ഒന്നും ഒന്നും കൂട്ടിയാൽ രണ്ട് എന്ന് വരും. അപ്പോൾ ദശാംശം കഴിഞ്ഞിട്ട് രണ്ടക്കം വരണം. അപ്പോൾ ദശാംശം ഇവിടെ ഇട്ടാൽ ദശാംശം കഴിഞ്ഞിട്ട് രണ്ടക്കമായി. ഉത്തരം ആറ് പോയിൻറ്റ് എട്ട് നാല്.